ഹായ്, അസ്സലാമു അലൈക്കും. ഈവനിങ്ങിന് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ചായ ഒക്കെ കുടിച്ചിരിക്കുമ്പോഴാണ് പൂച്ചക്കുട്ടികളുടെ ഫുഡ് കഴിഞ്ഞത് ഓർമ്മ വന്നത് കേട്ടോ. അപ്പം ഞാൻ വേഗം മോളെ കൂട്ടിയിട്ട് ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടാണ് അത്താണിക്കൽക്കാണ് കേട്ടോ പോണത്. നമ്മളെ വീട്ടിൽ നിന്ന് മെയിൻ റോട്ടിലേക്കുള്ള ഒരു ഷോർട്ട് കട്ടാണ് കേട്ടോ. അത് പെട്ടെന്ന് എത്തും കേട്ടോ അതിൽ കൂടെ ആകുമ്പോൾ. അപ്പോൾ അവിടുന്ന് ഇറങ്ങിയ ഉടനെ വരുന്നതാണ് ഈ ഒരു ഭാഗം കേട്ടോ. അപ്പോൾ ചെറിയൊരു ജ്യൂസ് കടയും അതുപോലെ തന്നെ അതിന്റെ തൊട്ടപ്പുറത്തായിട്ടൊരു ഇല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ ഈ ഇല. നല്ല ഓപ്പൺ സ്പേസ് ആണ് വരുന്നത്, ഒരു റൂമൊന്നും അല്ല, ഓപ്പൺ സ്പേസിലാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളത് കേട്ടോ. അത് കഴിഞ്ഞ ഉടനെ വരുന്നതാണ് ഈ ചിറക്ക പാലത്തിലാണ് ഈ ഒരു ഓപ്പൺ ജിം വന്നിട്ടുള്ളത്. ഇങ്ങോട്ടാണ് ഞാൻ മോളെ കൂട്ടിയിട്ട് അത് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഒക്കെ വരാറ് കേട്ടോ. അവൾ എപ്പോഴും വരണമെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടാണ് വരിക കേട്ടോ. സത്യം പറഞ്ഞാൽ പറ്റിക്കലാണ്, അത് അവൾക്കും അറിയാം. എനിക്കും എന്റെ മോൾക്ക് ശനിയാഴ്ച മാത്രമാണ് കേട്ടോ സ്വസ്ഥമായിട്ടൊന്ന് പുറത്തിറങ്ങാൻ പറ്റുക. ഞായറാഴ്ച ലീവാണെങ്കിൽ പോലും അന്ന് എണീക്കാൻ ലേറ്റ് ആവില്ല. പിന്നെ വീട്ടിൽ നാല് ചുറ്റുഭാഗം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അന്ന് ആ സമയം അങ്ങനെ പോകട്ടെ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങാനൊരു മടിയാണ്. റെസ്റ്റ് എടുക്കണമൊക്കെ എടുക്കണം, കുറച്ച് നേരം കിടക്കുക എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ശനിയാഴ്ചയാണ് കേട്ടോ കൂടുതലും പുറത്ത് പോകുക. ശനിയാഴ്ച മിക്ക ദിവസവും മോൾക്ക് ക്ലാസ് ഉണ്ടാവാറുണ്ട്. അവൾ ഉണ്ടായാലും ഏകദേശം ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേനും അവൾ തിരിച്ച് വരും കേട്ടോ. വന്ന് കുളിക്കലും ഫുഡ് കഴിക്കലൊക്കെ കഴിയുമ്പോഴത്തേനും 5 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഞങ്ങൾ പുറത്തിറങ്ങും കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും സ്ഥലത്തൊക്കെ കൊണ്ടുപോകുന്നത് കൂടുതലും ഓപ്പൺ ജിമ്മിക്ക്, അതല്ലെങ്കിൽ ആളെന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. ഇതുപോലെ വെള്ളം ചുറ്റപ്പെട്ട് കിടക്കുന്നൊരു സ്ഥലമാണ്, അങ്ങോട്ട് കൊണ്ടുപോകും കേട്ടോ. അതല്ലെങ്കിൽ ഏറി വന്നാൽ കർമ്മ റോഡ്, കർമ്മ റോട്ടിലേക്ക് ഒറ്റയൊരിക്കേ പോയിട്ടുള്ളൂ കേട്ടോ. അവിടെ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് കണ്ടു വരാനുള്ളൂ, ഇരിക്കാൻ അങ്ങനെയൊന്നും സ്ഥലമൊന്നുമില്ല. അപ്പോൾ അവൾക്ക് കർമ്മ റോട്ടൊക്കെ പോകണത് വലിയ താല്പര്യമില്ല കേട്ടോ. ഇക്കുള്ളപ്പോൾ ഞങ്ങൾ നൈറ്റ് ഡ്രൈവ് ചെയ്ത് ഫുഡൊക്കെ കഴിക്കാൻ പോകുന്നല്ലാതെ ആ കർമ്മ റോഡ് പോകാറില്ല കേട്ടോ. അപ്പോൾ അവൾ തന്നെ കണ്ടുപിടിച്ച സ്ഥലമാണ്. ഇപ്രാവശ്യം എന്തായാലും നീള പാർക്കിൽ പോകണം. പക്ഷേ ഈ ഒരു ശനിയാഴ്ച നമ്മുടെ വീടിന്റെ അടുത്ത് പൂരമാണ് കേട്ടോ, അയ്യപ്പൻകാവ് പൂരം. പൂരത്തിന് ഞങ്ങൾ പോകാറൊന്നുമില്ല, എന്നാലും കാഴ്ചകളും കാര്യങ്ങളും മറ്റുണ്ടാവുമല്ലോ. പൂരത്തിന്റെ തിരക്കാകുമ്പോഴത്തേനൊക്കെ ഒന്ന് പോയിട്ട് ജസ്റ്റ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം, എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിച്ച് കണ്ണിൽ പൊടിയിട്ട് കൊടുക്കണം. അങ്ങനെ ഇപ്രാവശ്യം ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി അവളെന്താ പറയാമെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഇപ്രാവശ്യം പുറത്തെങ്ങോട്ടും പോകാൻ സാധ്യത കുറവാണ്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് സാറ്റർഡേ ആകുമ്പോൾ നീള പാർക്കിൽ എന്തായാലും പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ പ്ലാൻ ഉള്ളത്. അങ്ങനെ നമ്മൾ പെറ്റ് ഷോപ്പിന്റെ അടുത്ത് എത്താറായിട്ടാണ്. ഇതാണ് അത്താണി കേട്ടോ. അത്താണിയിലാണ് ഈ ഒരു പെറ്റ് ഷോപ്പ് ഉള്ളത്. അത്താണി കുണ്ടുകടവ് റോഡിനാണ് കേട്ടോ. പ്രൈസ് കുറവാണ് കേട്ടോ. ഇവിടെ നമ്മളെ ഈ ഒരു ഏരിയയിൽ മറ്റുള്ള പെറ്റ് ഷോപ്പിലെ ഫുഡിനേക്കാളൊക്കെ കുറവാണ്. ഇവിടെ നമുക്ക് മിയോന്റെ ഫുഡാണ്, സ്റ്റാർ ഫുഡാണ് ഇവർക്ക് കൊടുക്കാറ്. അപ്പോൾ അത് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ കിലോക്ക് 300 ആണ്, ഇവിടെ 280 ആണ് കേട്ടോ വരുന്നത്. 280 രൂപയാണ് വരിക. അപ്പോൾ ഞാൻ വാങ്ങിക്കുമ്പോൾ ഒരു കിലോ എന്തായാലും വാങ്ങിക്കാറുണ്ട് കേട്ടോ. 3 പേരുണ്ടല്ലോ. ഇടക്കിടക്ക് ഇങ്ങനെ ഇവരെ കണ്ടില്ലെങ്കിൽ അതിങ്ങനെ ആ ഒരു പാത്രം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുലുക്കിയാൽ മതി, ആ സൗണ്ട് കേട്ടവർ വരും കേട്ടോ. അപ്പോൾ എന്തായാലും അത് സ്റ്റോക്ക് ചെയ്യണം. പിന്നെ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം കുറേശ്ശെ അവർക്കത് കിട്ടണം. ഇല്ലെങ്കിൽ ആ സമയമായി കഴിഞ്ഞാൽ അവിടെ നിന്നാണ് സമരം ചെയ്യും കേട്ടോ. ആ ഒരു പാത്രം ഇരിക്കുന്ന അവിടെ നിന്ന് സമരം ചെയ്യും. അപ്പോൾ നമ്മൾ ഇവിടുന്നാണ് കേട്ടോ വീട്ടിലോട്ട് അക്വേറിയത്തിലേക്ക് മീനൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകാറ്. അപ്പോൾ ഇവിടെ തീരെ ഞാൻ ഇതുപോലത്തെ ബേർഡ്സ് കാണാറില്ല കേട്ടോ. ഇവർ കൊണ്ടുവരുമ്പോഴത്തേനും സെയിലാവാറാണ് കേട്ടോ. പ്രാവൊക്കെ കാണാറുണ്ട്. ഇന്ന് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. മോള് കുറേ ആയിട്ടോ ലവ് ബേർഡ്സിന് വേണമെന്ന് പറയുന്നു. റേറ്റ് ചോദിച്ചപ്പോൾ പേരിന് 400 പറഞ്ഞു. പക്ഷേ അത് മൂന്നെണ്ണം ഉള്ളത്, മൂന്നും മെയിലാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്.